ഈ വിജയദശമി ദിനത്തിൽ കേട്ട ഒരു മനോഹര പ്രതികരണമുണ്ട്, ഒരമ്മയുടെ പ്രതികരണം. കേരളത്തിലെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചും അതിന്റെ പ്രവർത്തനത്തെക്കുറിച്ചും വസ്തുതാപരമായിട്ടുള്ള സ്വന്തം അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പ്രതികരണമാണത്. നിങ്ങളും കേൾക്കേണ്ടതുണ്ട്. കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ ഒരു സംഭവത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ടും ഒരു ഫേസ്ബുക്ക് കുറിപ്പിനെ ഉയർത്തിക്കാട്ടിക്കൊണ്ടും വളരെ മോശമെന്ന് സ്വകാര്യ ആശുപത്രിയുടെ കൊട്ടേഷൻ ഏറ്റെടുത്തുകൊണ്ട് അവരിൽ നിന്ന് ഫണ്ട് സ്വീകരിച്ചുകൊണ്ട് കോൺഗ്രസുകാരും ഒപ്പം കേരളത്തിലെ മാപ്രകളും കൂടി സംയുക്തമായി പ്രചരിപ്പിക്കുന്നതിനേക്കാൾ അപ്പുറം യാഥാർത്ഥ്യമെന്തെന്ന് നിങ്ങൾ കേൾക്കേണ്ടതുണ്ട്. കേരളത്തിലെ സ്വകാര്യ ആശുപത്രികൾ വിധി എഴുതി കൈയൊഴിഞ്ഞ ഒരു കുഞ്ഞ് ആറാം മാസത്തിൽ ജനിച്ചു. ആ കുഞ്ഞിനെ ഇന്ന് ആരോഗ്യമന്ത്രി veena george എഴുത്തിനിരുത്തി. എന്തുകൊണ്ടെന്നല്ലേ? ആ കുഞ്ഞിന്നിപ്പോ ഈ ഭൂമുഖത്ത് ജീവിച്ചിരിക്കുന്നത് S I T എന്നൊരു ആശുപത്രി ഉണ്ടായിരുന്നത് കൊണ്ടാണ്, അവിടത്തെ ഡോക്ടർമാരുടെ കഴിവ് കൊണ്ടാണ്. ആ അനുഭവം ആ അമ്മ പങ്കുവെക്കുന്നത് ഒന്ന് കേട്ടെ.
കുഞ്ഞ് ആറാം മാസത്തിൽ ജനിച്ചതാണ്. ആറാം മാസത്തിൽ ജനിച്ച് എഴുന്നൂറ്റി എഴുപത് ഗ്രാം വെയിറ്റ് ആയിരുന്നു. നമ്മൾ അഞ്ച് മാസത്തോളം തിരുവനന്തപുരത്ത് എസ് I T ഹോസ്പിറ്റലിലായിരുന്നു ഉണ്ടായിരുന്നത്. അഞ്ച് മാസം അവിടെ തന്നെയായിരുന്നു. ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് ഞാനും കുഞ്ഞും രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞ് ആ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ എസ് ഐ ടിയിലോട്ട് പോകുന്നത്. വളരെ എമർജൻസി സിറ്റുവേഷനിൽ അഞ്ച് മാസത്തോളം അവിടെ അഡ്മിറ്റ് ആയിരുന്നു. കുഞ്ഞ് രണ്ടര മാസത്തോളം വെന്റിലേറ്ററിലായിരുന്നു. ശ്വാസം എടുക്കാനോ മൂന്ന് ദിവസത്തിൽ കൂടുതൽ ജീവിക്കില്ല എന്ന് പറഞ്ഞ കുഞ്ഞാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതിനെയൊക്കെ തരണം ചെയ്ത് അഞ്ച് മാസം നമ്മുടെ ഈ ആരോഗ്യ വകുപ്പിൻ്റെ കയ്യിൽ ആയതുകൊണ്ടാണ് ഇങ്ങനെ അഞ്ച് മാസം അങ്ങനെ എഴുന്നൂറ്റി എഴുപത് ഗ്രാമിൽ നിന്ന് രണ്ടര വയസ്സുള്ള ഇപ്പോൾ പത്ത് കിലോ കഴിഞ്ഞ് മിടുക്കൻ മോനായിട്ട് ഞങ്ങളുടെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ അവിടെ വെച്ച് നമുക്ക് ഇതുപോലൊരു നവജാത ശിശുവിൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അവിടെ വെച്ചും വീണ മാഡത്തെ കാണാനും പരിചയപ്പെടാനും ഒക്കെ പറ്റി. അന്ന് കുഞ്ഞിനെ മാഡം എടുക്കുകയും ഇതുപോലെ ഒരു ന്യൂസായിട്ട് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒരാഗ്രഹം, നമ്മുടെ ആ ഒരു ആഗ്രഹമായിരുന്നു കുഞ്ഞിനെ എഴുതിപ്പിക്കുമ്പോൾ വീണ മാഡം തന്നെ എഴുതിപ്പിക്കണം എന്നുള്ളത്.
സന്തോഷമായോ ഇപ്പം?
ഓ, ഒരുപാട് സന്തോഷമായി.
എന്താ പറയാനുള്ളത്?
വളരെ സന്തോഷമുണ്ട് മാഡത്തിനെ കാണാനും മാഡം തന്നെ ആദ്യാക്ഷരം കുറിക്കാനും സാധിച്ചതിൽ ഭയങ്കര അധികം സന്തോഷം. ദൈവത്തോട് നന്ദിയും പറയാണ്.
ഏതായാലും ആരോഗ്യവകുപ്പ് മന്ത്രി തന്നെ ചെയ്തു അല്ലേ?
ആ, അതെ അതെ, മാഡത്തിന് മാഡം തന്നെ അത് അങ്ങനെ ചെയ്യണമെന്ന് നമ്മളൊരാഗ്രഹമായിരുന്നു. എന്തായാലും സാധിച്ചതിൽ വളരെ സന്തോഷം.
പ്രൈവറ്റ് ആശുപത്രിക്കാർ നിഷ്കരുണം കൈയൊഴിഞ്ഞതാണ്. ആ കുഞ്ഞിനെയാണ് ഇന്നിപ്പോ ഹരിശ്രീ കുറിപ്പിച്ചത്. അതും ആരോഗ്യമന്ത്രിയോട് അവർക്കുണ്ടായ കടപ്പാട് എന്താണെന്നാണ്. കേരളത്തിലെ സർക്കാർ ആശുപത്രികളെ സംബന്ധിച്ചെല്ലാം വ്യാജ പ്രചരണം നടത്താൻ സ്വകാര്യ ആശുപത്രി മുതലാളിമാർ പണം കൊടുത്തിറക്കി വിട്ടിരിക്കുന്ന പ്രതിപക്ഷവും മാധ്യമങ്ങളും ചേർന്ന് പ്രചരിപ്പിക്കുന്ന വ്യാജ പ്രചരണങ്ങൾക്കപ്പുറം സർക്കാർ ആശുപത്രിയുടെ മഹത്വം എന്താണെന്ന് ആ വാക്കുകളിൽ നിഴലിക്കുന്നുണ്ട്.
പരിപൂർണമായി തീർന്നു എന്ന് ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ കഴിഞ്ഞ പുണ്യാളച്ചൻ മുഖ്യമന്ത്രിയുടെ കാലഘട്ടമല്ല ഇന്നത്തേതെന്ന് പറയാണ്. സകലതും പ്രശ്നമാണ്, മരുന്നില്ല എന്ന രീതിയിലൊക്കെ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നു. സതീശൻ അത് ഏറ്റുപാടുന്നു. ആ നിലയ്ക്ക് പറഞ്ഞുകൊണ്ട് നടക്കുന്ന പല കാര്യങ്ങളുടെയും വസ്തുത എന്താണെന്ന് ആ ഒരു പ്രതികരണം തെളിയിക്കുന്നുണ്ട്. ചില പോരായ്മകളുണ്ട്, ചില പ്രശ്നങ്ങളുണ്ട്. അവരും മനുഷ്യരാണ്. അതിനപ്പുറത്തേക്ക് സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട മനുഷ്യരെ സംബന്ധിക്കുന്നിടത്തോളം അത്താണി ഏതെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം, കോർപ്പറേറ്റ് കൊള്ള നടത്താത്ത, മനുഷ്യന്റെ പോക്കറ്റ് കൊള്ളയടിക്കാത്ത സർക്കാർ ആശുപത്രികളാണ്. അതിനൊരു ഉദാഹരണമാണ് ആ അമ്മയുടെ പ്രതികരണം. ഇനി ഇത് അതിജീവിക്കില്ല എന്ന് വിധി എഴുതിയെടുത്ത് നിന്ന് ആ കുഞ്ഞിനെ ഇന്നിപ്പോ പത്ത് കിലോ ഭാരത്തിന് ഉയരത്തിലെത്തിച്ച് രണ്ടര വയസ്സിൽ എഴുത്തിനിരുത്തിയിട്ടുണ്ടെങ്കിൽ കേരളത്തിന്റെ ആരോഗ്യ മേഖല കൈവരിച്ച ഏറ്റവും മികച്ച നേട്ടമാണ്. എസ് I T പോലുള്ള ആശുപത്രികളിൽ അശ്രാന്ത പരിശ്രമത്തിലൂടെ ഓരോ ജീവനും ഇങ്ങനെ നിലനിർത്തുമ്പോഴാണ് ഏതെങ്കിലും ഒരു ഡോക്ടറുടെ ഫേസ്ബുക്ക് കുറിപ്പ് വെച്ചിട്ട് സകലതും നശിച്ചേ എന്ന പ്രചരണത്തിന്റെ പിന്നിലെ അജണ്ട ഈ നാട് മനസ്സിലാക്കേണ്ടത്. ആരോഗ്യമന്ത്രി ആ എഴുത്തിനിരുത്തുമ്പോൾ ആ രക്ഷകർത്താക്കൾക്കുണ്ടാകുന്ന സന്തോഷവും എന്തുകൊണ്ട് ആരോഗ്യമന്ത്രി തന്നെ അത് ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ടാകാനുള്ള കാര്യം സ്വ ജീവിതാനുഭവമാണ്. ആ ജീവിതാനുഭവമുള്ള ആയിരക്കണക്കിന് മനുഷ്യർ നമ്മുടെ നാട്ടിലുണ്ട്. എന്നിരുന്നാലും ചിലരുടെ ഇടയിലേക്ക് അനാവശ്യ ആവലാതികൾ സൃഷ്ടിക്കാൻ, ആശങ്കയുണ്ടാക്കാൻ, ജീവനിൽ ഭയപ്പാടുണ്ടാക്കാൻ വേണ്ടി പ്രചരിപ്പിക്കുന്ന ആ കുപ്രചരണങ്ങൾക്കപ്പുറം യാഥാർത്ഥ്യമെന്തെന്ന് ആ അമ്മയുടെ സന്തോഷം നിറഞ്ഞ വാക്കുകൾ തെളിയിക്കുന്നുണ്ട്. ഇത് കേരളത്തിലെ മറ്റു മാധ്യമങ്ങൾക്ക് ചിലപ്പോൾ വാർത്തയല്ല. കാര്യമെന്താണ്? സ്വകാര്യ ആശുപത്രി മാസാമാസം കൊടുക്കുന്ന പണം കൈനീട്ടി വാങ്ങുമ്പോൾ സർക്കാർ ആശുപത്രിയെക്കുറിച്ചുള്ള ഇത്തരം ഗംഭീര വാർത്തകൾ പുറത്തുപോയാൽ ആ സ്വകാര്യ മുതലാളിയുടെ മാസാമാസമുള്ള ലാഭത്തിന് കുറവ് വരും. അതുകൊണ്ട് അവരെ നമുക്ക് വിഷമിപ്പിക്കാൻ പറ്റൂ, കൈവിടാൻ പറ്റൂ? നമ്മുടെ കൂടി അന്നമല്ലേ അവര് നിങ്ങളിൽ നിന്ന് പിഴിഞ്ഞു മേടിക്കുന്നത്. അതുകൊണ്ടാണ് ആരോഗ്യ മേഖലയെക്കുറിച്ച് സ്വകാര്യ ആശുപത്രി മുതലാളിമാരുടെ കൊട്ടേഷൻ എടുത്ത് ഈ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ് വസ്തുത. അതിനപ്പുറത്തേക്ക് അവിടുത്തെ ഡോക്ടർമാർക്കും ഇവിടത്തെ ആരോഗ്യ വകുപ്പിനും കിട്ടുന്ന ഏറ്റവും വലിയ പൊൻതൂവലാണ് ആ അമ്മയുടെ പ്രതികരണം എന്ന് പറയേണ്ടി വരികയാണ്. അതുകൊണ്ട് കുട്ടികളുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് കേരളത്തിലെ എസ് I T ആശുപത്രിയൊക്കെ എത്ര മികവിന്റെ കേന്ദ്രങ്ങളാണെന്ന് ആ പ്രതികരണം തെളിയിക്കുന്നുണ്ടെന്ന് നിസ്സംശയം പറയാം.